അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ചൈനയ്ക്ക് മുകളിൽ ശരിക്കൊക്കെ ബുൾഡോസ് ചെയ്യുക. നൂറ്റിനാല് ശതമാനം താരിഫ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ചു. അതായത് ഇന്ന് രാത്രി മുതൽ അത് പ്രാബല്യത്തിൽ വരും. ഇത് വല്ലാത്ത രീതി അടിയാണ് ചൈനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ്റിനാല് ശതമാനം താരിഫ് എന്ന് പറയുമ്പോൾ ഒരുമാസത്തിനുള്ളിൽ ചൈനയിലുണ്ടാകുന്ന ജോബ് ലോസ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം പേരുടെ ജോലി ഇല്ലാതാവും. എക്കോണമി താപ്പോട്ടങ്ങ് പോകും. എക്സ്പോർട്ട് ബേസ്ഡ് എക്കോണമിയാണ് ഏറ്റവും കൂടുതൽ. നാനൂറ് ബില്യനാണ് അമേരിക്കയിലോട്ട് പോകുന്നത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട്. ഈ സാധനങ്ങൾ പിന്നെ ആരും മേടിക്കാതെ, കാരണം ഭയങ്കര ഹ്യൂജ് വിലയാണ്. അതായത് ഒട്ടുക്കലത്തെ പണിയാണ് ചൈനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ട്രംപ് രണ്ടും കൽപ്പിച്ച് ചൈനയെ തുലയ്ക്കാൻ വേണ്ടി. ചൈന ഈ പറയുന്ന മുപ്പത്തിരണ്ട് ശതമാനം റിട്ടാലിയേറ്ററി താരിഫ് അമേരിക്കയ്ക്ക് മുകളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ചൈന ഒരിക്കലും പ്രതീക്ഷിച്ചത് നൂറ്റിനാല് പെർസെൻറ്റേജ് അമേരിക്കൻ താരിഫ് കയറി തലയിലടിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏകദേശം പതിനായിരക്കണക്കിന് ഫാക്ടറികളുണ്ട് അമേരിക്കൻ മാർക്കറ്റ് മാത്രം നോക്കി കഴിയുന്നത് ചൈനയിൽ മാത്രം. കാരണം അതാണ് ഈ നാനൂറ് ബില്യൻ്റെ ട്രേഡ് എന്ന് പറയുന്ന അമേരിക്കയായിട്ട് നടത്തുന്നത്. അപ്പം നൂറ്റിനാല് പെർസെൻറ്റേജ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്രമാത്രം പതിനായിരമോ പതിനയ്യായിരമോ ഫാക്ടറികൾ, ചെറുതും വലുതും എല്ലാ ഫാക്ടറിയും കയറി അടിക്കും. ഇതെന്ത് ചെയ്യും പിന്നെ? ഇതാ ബേസിക്കലി പിന്നെ ലേ ഓഫായി. അതാണ് ഞാൻ ഈ അപ്രോക്സിമേറ്റ് ആയിട്ട് പറഞ്ഞത്. ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം പേരുടെ തൊഴിൽ വരാൻ പോകുന്നത് ഈ മിഡ് നൈറ്റ് മുതൽ വന്നു കഴിഞ്ഞാൽ ഒരുമാസത്തിനുള്ളിൽ ഇല്ലാതാകും. പിന്നെ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് ഉണ്ട്, അത് പിന്നെ ആര് മേടിക്കും? കാരണം ഇതൊക്കെ അമേരിക്കൻ മാർക്കറ്റിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ പ്രോഡക്റ്റ് എവിടെ കൊണ്ട് കളയും? ഇതെല്ലാം വലിയ ക്വസ്റ്റ്യൻസ് ആണ് സംഭവം. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സിമ്പിളൊന്നുമല്ല. അമേ ചൈനയുടെ ഈ അവരുടെ കറൻസി പെട്ടെന്ന് അങ്ങ് ഇടിയും, സ്റ്റോക്ക് മാർക്കറ്റ് പൊളിഞ്ഞ് നാശമാകും. രണ്ട് മാസം കൂടെ പുറകെ ചൈനീസ് ബാങ്കുകൾ ഓരോന്നായിട്ടങ്ങ് പൊട്ടും. ആൾക്കാരെ ശമ്പളമില്ല, ആൾക്കാർ ലേ ഓഫ്, എന്ത് ചെയ്യും? അവരെത്രമാത്രം യൂറോപ്യൻ മാർക്കറ്റും മറ്റിടത്തോടും അല്ലെങ്കിൽ അവിടെ മിറ്റിഗേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും അതിനൊക്കെ സമയമെടുക്കും. ഈ സമയമെടുക്കുന്ന സമയത്ത് ഒരു പബ്ലിക് ആംഗ്രി ഭയങ്കരമായിട്ട് കയറി വരും. ചിലപ്പോഴവിടുത്തെ പ്രസിഡന്റ് പോലും തെറിച്ചു പോകും രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ. ഇത്രയും ഹ്യൂജായിട്ട് ഫാക്ടറിയും അതും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവരുണ്ടാക്കുന്ന സാധനങ്ങൾ പോകുന്നില്ല, അവിടെ ജോലി ജോലിയില്ല, അവിടുത്തെ ടൗൺഷിപ്പ് മുഴുവനും ഡീറെയിൽ ചെയ്തു പോകും. ഇത് ഇത് ചെറിയ സംഭവമൊന്നുമല്ല, ഇത് വലിയ സംഭവമാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ഈ അവിടെ വലിയ വലിയ ഉൽപ്പാദകരുണ്ട് അമേരിക്കൻ മാർക്കറ്റ്. അവരെന്ത് ചെയ്യും? അവർ നേരെ ഇന്ത്യയിലോട്ട് ഇങ്ങ് പോരും.
ആ സമയത്ത് ഇന്ത്യ ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇനി ഇന്ത്യ ചെയ്യുന്ന പരിപാടി എന്താ അടുത്ത സംഭവം? അതും ഇന്ത്യക്ക് ട്രംപ് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് ബില്യൻ്റെയാണ് ചൈന ഇന്ത്യയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ അങ്ങോട്ട് ചെയ്യുന്നത് ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് ബില്യനേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ അയണോറാണ് പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് ഈ പ ഈ ചൈന അയണോറും മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിനെ പല പ്രോഡക്റ്റായിട്ട് അമേരിക്കയിലും മറ്റുള്ള മാർക്കറ്റിലോട്ട് വിൽക്കുക. ഇപ്പം ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്, ട്രംപിനോട് പറഞ്ഞതിന് വരാനുള്ള ഒരു വർഷത്തിനുള്ളിൽ ചൈനയുമായിട്ടുള്ള ബിസിനസ് പകുതി കുറച്ച് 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 വന്നിട്ട് ഒരു വർഷം കഴിയുമ്പോൾ ഏകദേശം ഫുള്ളായിട്ട് കട്ട് ഓഫ് ചെയ്യും. ഇതാണ് ഇന്ത്യൻ ഇന്ത്യ അമേരിക്കയായിട്ടുള്ള ധാരണ എന്ന് പറയുന്നത്. അതായത് മനസ്സിലാക്കുക, ചൈനയുമായിട്ട് കച്ചവടം ചെയ്യുന്ന പല ബിസിനസ്സുകാരും ഉണ്ട്, പലരും ഉണ്ട് ഇന്ത്യയിൽ, എനിക്കറിയാവുന്നത്. അവരോടൊക്കെ പറയാം ഈ സംഭവം കട്ട് ഓഫ് ആവുക. അത് ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ഈ ട്രേഡ് നിൽക്കാൻ പോവുക, പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലോട്ട് വരികയാണ്. കാരണം നൂറ്റിനാല് ശതമാനം എന്ന് പറഞ്ഞാൽ അമേരിക്ക പെട്ടെന്ന് കയറി വിഡ്രോ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അല്ലേ ചൈന കാലേ പിടിക്കേണ്ടി വരുമ്പോൾ പൂർണ്ണമായിട്ട് ചൈന ചൈനയുടെ സംഭവം അമേരിക്ക സം പൂജ്യമാക്കിയാൽ മാത്രമേ ഇനി ട്രംപ് വിഡ്രോ ചെയ്യത്തുള്ളൂ. എനിക്ക് തലയ്ക്ക് അടി കൊടുത്തേക്കുവാണ്. ഇനി ഇതൊക്കെ ബന്ധപ്പെട്ട് അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഈ ചൈന ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചെറിയ മറ്റുള്ള ചെറിയ ഈ പറയുന്ന രാജ്യങ്ങൾ അമേരിക്ക പിണക്കൂ. ഇത് പല ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ഫാക്ടറല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ ഒറ്റ പേരിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയും. എങ്ങനെ കുറയും? കാരണം ചൈനീസൊക്കെ ചൈന ഹ്യൂജായിട്ടാണ് ഈ ക്രൂഡ് മേടിക്കുന്നത്. അവരുടെ എക്കോണമി തകർന്നു കഴിയുമ്പോൾ പിന്നെ അവരിത് ഈ സാധനം പിന്നെ മേടിക്കുമോ? ഇത് മേ അതവിടെ കൊണ്ടുപോയത് മേടിച്ചത് പല രീതിയിൽ ഉപയോഗിച്ച് അതിനൊക്കെ പണം വേണ്ടായോ? അതായത് നിങ്ങൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ക്രൂഡ് ഓയിലിൻ്റെ വില അമ്പതിൽ താഴെ അങ്ങ് പോകും ഒരു മാസത്തിനുള്ളിൽ. അത് ബേസിക്കലി എവിടെ എഫക്റ്റ് ചെയ്യും? ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെ എഫക്റ്റ് ചെയ്യും. ഇപ്പം തന്നെ ക്രൂഡ് ഏകദേശം അറുപത് ഡോളർ വളരെയധികം കുറഞ്ഞു. അത് ഉറപ്പായിട്ടും ബാധിക്കും. അതായത് ഈ ട്രേഡ് എസ്കലെ ഈ ട്രേഡ് വാർ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും ബാധിക്കാൻ പോവുക. ഈ ചൈനീസ് എക്കോണമിയെ പൂർണ്ണമായിട്ടും ബാധിക്കുമ്പോൾ ചൈന ബൈ ചെയ്യുന്ന പലതും ഉണ്ട്. അവർക്കിങ്ങനെ പിന്നെ അത് ബൈ ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ ബൈ ചെയ്യും? ഏറ്റവും കൂടുതൽ ക്രൂഡ് വാങ്ങുന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ് ചൈന. അവർ പിന്നെ ഈ സാധനത്തിൻ്റെ ഡിമാൻഡ് അങ്ങ് കുറയ്ക്കും. അതേപോലെ ഇന്ത്യ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് അയണോറ്, അപ്പോൾ ആ സാധനത്തിൻ്റെ ഡിമാൻഡ് അങ്ങ് കുറയും. ഇപ്പം ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സാധനം ഇന്ത്യ കൂടുതൽ വരുത്താൻ നോക്കും, പക്ഷേ അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കും. രണ്ട് രീതിയിലാണ് ഇത് വരുന്നത്. അതോടുകൂടിയാണ് ചൈനീസ് എക്കോണമി റിസഷന്, അതായത് ഈ നൂറ്റിനാല് പെർസെൻറ്റ് താരിഫ് എന്ന് പറഞ്ഞ് അമേരിക്ക ഏർപ്പെടുത്തി ഒരു മാസം കഴിയുമ്പോൾ ചൈനീസ് സ്റ്റോക്ക് മാർക്കറ്റ് പോകും, ജോ ആളുകളുടെ ജോലി പോകും. പത്ത് മുപ്പത് ലക്ഷം പേരുടെ ജോലി ഒറ്റയടിക്ക് പോവുക എന്ന് പറയുന്നത് അത് പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ചൈനീസ് ഗവൺമെന്റിനെ കൊണ്ട് പറ്റത്തില്ല. ചൈനയുടെ എക്കോണമി കംപ്ലീറ്റ് ആയിട്ട് ഷാറ്റർ ചെയ്ത് ഡീറെയിൽ ചെയ്തു പോകും. പിന്നെ ഇത്രയും ആൾക്കാരുടെ പ്രശ്നം ഉണ്ടാക്കും. ചിലപ്പോൾ അതാ ഞാൻ പറഞ്ഞ ചൈനീസ് ഗവൺമെന്റ് പോലും തെറിച്ചു പോകും. അവർക്ക് എന്തൊരു സൊല്യൂഷൻ അവരുടെ മുമ്പിലുള്ളത്? കാരണം അവർ കംപ്ലീറ്റ് ആയിട്ട് അമേരിക്ക നാനൂ നാനൂറ് ബില്യൺ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന രാജ്യമോ. പിന്നെ അഹങ്കാരം തലയ്ക്കകത്ത് കയറി. പിന്നെ പല issue, Russia issue, Ukraine issue, European issue, ഇതെല്ലാം കൂടെ അടിച്ച് ഈ സാധനം അങ്ങ് ഇല്ലാതാകും. അതായത് ചൈന കൊണ്ടുവന്ന വേൾഡിൻ്റെ എക്കണോമിക്, അതായത് മാനുഫാക്ചറിങ് എഞ്ചിൻ എന്ന് പറഞ്ഞ സംഭവം ചിലപ്പോൾ ഈ വരാനുള്ള ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ കണ്ണിൽ കാണാം ഈ തകർന്ന് നാശമായി പോകും. സപ്ലൈ ചെയിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്റപ്റ്റഡ് ആവും. ശരിക്കും ശരിക്കും അങ്ങ് ഡിസ്റപ്റ്റഡ് ആവും. ആദ്യത്തെ പ്രശ്നമുണ്ട്. പിന്നെ ഇത് ഈ മറ്റേ കോവിഡിന്റെ ആദ്യത്തെ ഒക്കെ പ്രശ്നമുണ്ടല്ലോ, ട്രബിൾ. പിന്നെ ഇത് ആൾക്കാർ ചൈനീസ് പ്രോഡക്റ്റിന് പകരം മറ്റുള്ള പ്രോഡക്റ്റിലോട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കും. അതാണ് പിന്നോട്ട് ഉണ്ടാകുന്നത്. ഉണ്ടാകാൻ പോകുന്ന ചൈനയിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു ഇമിഗ്രേ ഒരു അവിടെ നിന്നുള്ള ഒരു ഒഴിപ്പിച്ചു പോകുന്ന സംഭവമുണ്ട്. കമ്പനികളും ജോലിക്കാരും അവരും ഇവരും ഒക്കെ. അപ്പം അവര് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് തീർത്തും പറയാം, നൂറ്റിനാല് പെർസെൻറ്റേജ് ട്രംപിന്റെ താരിഫ് ചൈനയുടെ വെടി തീർക്കും എല്ലാ രീതിയിലും. നമ്മൾ ഇന്ന് കാണുന്ന ചൈനയായിരിക്കത്തില്ല ഒരു മാസം കാണുമ്പം ഉണ്ടാകുന്ന ചൈന. അവരുടെ എല്ലാ തലങ്ങളിലും ഇതിനെ ബാധിക്കും. അവരുടെ financial sector, banking sector, housing sector എല്ലായിടത്തും പിടിച്ചങ്ങ് കുലുക്കും. അതാണ്, അതായത് തകർന്ന് നാശമാകുന്ന എക്കോണമിയിലോട്ട് ചൈന പോകുമോ ഇല്ലയോ, ഇതാണ് ചോദ്യം. കാണാം എന്താണ് വരാനുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം.
അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് ഇത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.